ബെസ്റ്റ് ഇൻഫോയുടെ L P U P interview ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത് വിദ്യാഭ്യാസ ക്ഷേമ പദ്ധതികളെക്കുറിച്ചാണ്. സ്നേഹപൂർവം പദ്ധതി. സ്നേഹപൂർവം പദ്ധതി എന്ന് പറഞ്ഞാൽ മാതാപിതാക്കളിൽ ഒരാൾ മരിക്കുകയും ജീവിച്ചിരിക്കുന്ന ആൾക്ക് കുട്ടികളെ സംരക്ഷിക്കാൻ സാമ്പത്തിക സ്ഥിതി ഇല്ലാതാവുകയും ചെയ്യുന്ന വീടുകളിലെ കുട്ടികൾ അനാഥാലയങ്ങളിൽ തള്ളപ്പെടാതെ അവരുടെ കുടുംബാംഗങ്ങളുടെ സംരക്ഷണയിൽ വളർന്ന് വിദ്യാഭ്യാസം നേടുക എന്ന ഉദ്ദേശത്തോടെ പ്രതിമാസ ധനസഹായം അനുവദിക്കുന്ന പദ്ധതി രണ്ടായിരത്തി പതിമൂന്ന് നവംബറിൽ ആരംഭിച്ചു. സ്നേഹപൂർവം പദ്ധതി രണ്ടായിരത്തി പതിമൂന്ന് നവംബറിലാണ് ആരംഭിച്ചത്. മാതാപിതാക്കളിൽ ഒരാൾ മരിക്കുകയും ജീവിച്ചിരിക്കുന്ന ആൾക്ക് കുട്ടികളെ സംരക്ഷിക്കാൻ സാമ്പത്തിക സ്ഥിതി ഇല്ലാതാവുകയും ചെയ്യുന്ന വീടുകളിലെ കുട്ടികൾ അനാഥാലയങ്ങളിൽ തള്ളപ്പെടാതെ അവരുടെ കുടുംബാംഗങ്ങളുടെ സംരക്ഷണയിൽ വളർന്ന് വിദ്യാഭ്യാസം നേടുക എന്ന ഉദ്ദേശത്തോടെ പ്രതിമാസ ധനസഹായം അനുവദിക്കുന്ന പദ്ധതിയാണ് സ്നേഹപൂർവം പദ്ധതി. നെക്സ്റ്റ് ഗോത്രജ്യോതി. ഗോത്രജ്യോതി എന്ന് പറഞ്ഞാൽ പട്ടികവർഗ യുവജനങ്ങളുടെ ക്ഷേമത്തിനായുള്ള കേരള സർക്കാർ പദ്ധതി. പട്ടികവർഗ യുവജനങ്ങളുടെ ക്ഷേമത്തിനായുള്ള കേരള സർക്കാർ പദ്ധതിയാണ് ഗോത്രജ്യോതി. അടുത്തതാണ് കരുത്ത്. പെൺകുട്ടികൾക്ക് ആയോധന കലകളിൽ പരിശീലനം നൽകി അവരിൽ ആത്മധൈര്യവും സുരക്ഷിതത്വ ബോധവും വർദ്ധിപ്പിക്കാനുദ്ദേശിച്ചുകൊണ്ട് കേരള വിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി. പെൺകുട്ടികൾക്ക് ആയോധന കലകളിൽ പരിശീലനം നൽകി അവരിൽ ആത്മധൈര്യവും സുരക്ഷിതത്വ ബോധവും വർദ്ധിപ്പിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് കേരള വിദ്യാഭ്യാസ വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് കരുത്ത്. അടുത്തതാണ് ഇ ഡി ക്ലബ്ബ്, സംരംഭ സംരംഭകത്വ വികസന ക്ലബ്ബ്. വിദ്യാർത്ഥികളിലും യുവാക്കളിലും സംരംഭകത്വ സ്വഭാവം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് എന്റർപ്രണർഷിപ്പ് ഡെവലപ്മെൻറ്റ് ക്ലബ്ബ് ആരംഭിച്ചത്. ഇ ഡി ക്ലബ്ബ് ആരംഭിച്ചത് വിദ്യാർത്ഥികളിലും യുവാക്കളിലും സംരംഭകത്വ സ്വഭാവം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ്. അടുത്ത പദ്ധതിയാണ് എന്റെ മരം. കേരള വിദ്യാഭ്യാസ വകുപ്പും വനം വകുപ്പും സംയുക്തമായി നടത്തുന്ന വനവൽക്കരണ പദ്ധതി. എന്റെ മരം പദ്ധതി കേരള വിദ്യാഭ്യാസ വകുപ്പും വനം വകുപ്പും സംയുക്തമായി നടത്തുന്ന വനവൽക്കരണ പദ്ധതിയാണ് എന്റെ മരം. അടുത്തത് ശുഭയാത്ര. കേരള പോലീസും സ്കൂൾ കുട്ടികളും ചേർന്ന് നടത്തുന്ന റോഡ് സുരക്ഷാ അവബോധ പദ്ധതി. ശുഭയാത്ര ശുഭയാത്ര എന്നാൽ കേരള പോലീസും സ്കൂൾ കുട്ടികളും ചേർന്ന് നടത്തുന്ന റോഡ് സുരക്ഷാ അവബോധ പദ്ധതിയാണ്. അടുത്തതാണ് ദിശ ഹെൽപ്പ് ലൈൻ. പരീക്ഷക്കാല.